നമസ്കാരം, ഇത് IBN Malayalam. റീൽസ് എടുക്കാൻ വന്നാൽ കയ്യും കാലും തല്ലിയൊടിക്കും. ഇങ്ങനെയൊരു ഫ്ലെക്സ് കണ്ടാൽ അതിശയപ്പെടേണ്ട കാര്യമില്ല. ശരിക്കും പറഞ്ഞതാണ്, ഉള്ള കാര്യം തന്നെയാണ്. ഇത്തരത്തിലൊരു ഫ്ലെക്സ് കിട്ടിയിരിക്കുന്നത് പത്തനംതിട്ട ജില്ലയിലെ തിരുവല്ലയ്ക്കടുത്ത് മനക്കച്ചിറ എന്ന് പറയുന്ന സ്ഥലത്താണ്. കൃത്യമായി പറഞ്ഞാൽ കിഴക്കൻമുത്തൂർ മനക്കച്ചിറ റോഡിൽ നാട്ടുകടവ് പാലത്തിൻ്റെ മുകളിലായിട്ട് മനോഹരമായ ഒരു ഫ്ലെക്സ് കാണാം. ന്യൂജൻ ബൈക്കിൽ അഭ്യാസം കാണിച്ച് ഇവിടെ റീൽസ് എടുക്കാൻ വന്നാൽ സത്യമാണേ നിങ്ങളുടെ കയ്യും കാലും തല്ലിയൊട്ടിക്കും. ഓട്ടോറിക്ഷ തൊഴിലാളികൾ എന്ന് വെണ്ടയ്ക്കാ വലുപ്പത്തിൽ താഴെ എഴുതിയിട്ടുണ്ട്. ഇത്തരത്തിലുള്ള ഒരു കടുങ്കൈ ചെയ്യുന്നതിന് ഈ ഓട്ടോറിക്ഷ ഡ്രൈവർമാരെ പ്രേരിപ്പിച്ചത് എന്താണെന്നറിയാമോ? മൂന്നാല് ദിവസങ്ങൾക്ക് മുമ്പ് ന്യൂജൻ ബൈക്കിൽ അഭ്യാസം കാണിച്ച് ഒരു ബിരുദൻ 200-200-ൽ വന്നു. നേരെ ചെന്ന് കയറിയത് ഒരു ഓട്ടോറിക്ഷയുടെ മണ്ടയ്ക്ക്. ആ പാവം പിടിച്ച ഓട്ടോറിക്ഷക്കാരൻ ഗുരുതരമായ പരുക്ക് പറ്റി ഇപ്പം ആശുപത്രിയിലാണ്. ഈ ഒരു സംഭവത്തെ തുടർന്നാണ് ഇത്തരത്തിലൊരു ഫ്ലെക്സ് വെക്കാൻ ഇവർ തീരുമാനിച്ചത്. കാരണം ഈ നാട്ടുകടവ് പാലത്തിൻ്റെ അവിടെ റീൽസ് എടുക്കുന്നത് പതിവ് സംഭവമായിരിക്കുകയാണ്. നിരവധി ന്യൂജൻ ബൈക്കുകളാണ് സായാഹ്ന സമയങ്ങളിൽ നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. ഈ വാർത്തയുടെ വിശദമായ റിപ്പോർട്ടിലേക്ക്. കഴിഞ്ഞ ദിവസം ഉച്ചയോടെയായിരുന്നു അപകടം നടന്നത്. കിഴക്കൻമുത്തൂർ സ്റ്റാൻഡിലെ ഓട്ടോറിക്ഷ ഡ്രൈവറായ തിരുവല്ല കിഴക്കൻമുത്തൂർ നാലുവേലിൽ വീട്ടിൽ സണ്ണിക്കാണ് പരിക്കേറ്റത്. സംഭവത്തിൽ ബൈക്ക് ഓടിച്ചിരുന്ന കൊട്ടാരക്കര പവിത്രേശ്വരം സ്വദേശി 19-കാരനായ ജഗന്നാഥൻ നമ്പൂതിരി, ബൈക്കുടമയും ജഗന്നാഥൻ നമ്പൂതിരിയുടെ സുഹൃത്തുമായ കല്ലൂപ്പാറ സ്വദേശിയായ 19-കാരൻ KR Rahul എന്നിവരെ നാട്ടുകാർ ചേർന്ന് തടഞ്ഞുവെച്ച് തിരുവല്ല പോലീസിന് കൈമാറി. അപകടം നടന്ന ഉടൻ സംഘാംഗങ്ങളായ രണ്ടുപേർ ബൈക്കിൽ രക്ഷപ്പെട്ടു. നേർദിശയിലുള്ള റോഡിലൂടെ പാഞ്ഞു വന്ന ബൈക്ക് ഓട്ടോറിക്ഷയ്ക്ക് പിന്നിൽ ഇടിക്കുകയായിരുന്നു. ഓട്ടോറിക്ഷ തലകീഴായി മറിഞ്ഞു. അപകടത്തിൽ പരിക്കേറ്റ സണ്ണി തിരുവല്ല താലൂക്ക് ആശുപത്രിയിൽ ചികിത്സ തേടി. അപകടത്തിന് കാരണമായ ബൈക്ക് പൂർണ്ണമായും തകർന്നു. ഒരു വർഷം മുമ്പാണ് റോഡ് ഉന്നത നിലവാരത്തിൽ പുനർനിർമ്മിച്ചത്. ഇതിനുശേഷം രാപകലന്യേ വിവിധ സ്ഥലങ്ങളിൽ നിന്നായി റീൽസ് എടുക്കാൻ ചെറുപ്പക്കാർ അടങ്ങുന്ന സംഘം എത്താറുള്ളതായും കാൽനട യാത്രക്കാർക്കടക്കം ഇക്കൂട്ടർ വലിയ ഭീഷണിയാണ് ഉയർത്തുന്നതെന്നും പ്രദേശവാസികൾ പറഞ്ഞു. അപകടത്തെ തുടർന്ന് ഈ റോഡിൽ റീൽസ് നടത്തുന്നവരെ കൈകാര്യം ചെയ്യുമെന്ന് കാട്ടി കിഴക്കൻ മുത്തൂരിലെ ഓട്ടോറിക്ഷ തൊഴിലാളികൾ നാട്ടുകടവ് പാലത്തിന് സമീപം ബാനറും സ്ഥാപിച്ചിട്ടുണ്ട്. പരാതിയില്ല എന്ന് പരിക്കേറ്റ സണ്ണി അറിയിച്ചതിനാൽ രക്ഷിതാക്കളെ വിളിച്ചു വരുത്തി പിടിയിലായ യുവാക്കളെ താക്കീത് നൽകി പോലീസ് വിട്ടയച്ചു.